തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തുന്നവർക്കും രക്ഷയില്ല. നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന നായ്ക്കളേക്കാൾ എണ്ണത്തിൽ കൂടുതലാണ് ആശുപത്രി കോമ്പൗണ്ടിൽ അവിടെയുള്ള ഈ തെരുവുനായ്ക്കൾ. രോഗികളും കൂട്ടിരിപ്പുകാരും എന്തിന് ആശുപത്രി അധികൃതർ വരെ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. Thiruvananthapuram നഗരത്തിലെ പ്രധാന സർക്കാർ ആശുപത്രികളുടെ അവസ്ഥയൊന്ന് കണ്ടുവരാം.
രാവിലെ നടക്കാനിറങ്ങിയവരെ നായ്ക്കൾ ആക്രമിച്ചു. ബസ്സു കാത്തുനിന്ന വീട്ടമ്മയ്ക്ക് നേരെയും ആക്രമണമുണ്ടായി. സ്കൂളിലേക്ക് പോയ കുട്ടികളെയും തെരുവു നായ്ക്കൾ ആക്രമിച്ചു. ഇങ്ങനെ ഓരോ ദിവസവും നായ്ക്കളുടെ ആക്രമണം പെരുകുകയാണ്. നായ്ക്കളുടെ കടിയേറ്റാൽ നമ്മൾ എത്തുന്നത് ആശുപത്രിയിലാണ് വാക്സിൻ സ്വീകരിക്കുന്നതിന് വേണ്ടി. എന്നാൽ അവിടെ എത്തുമ്പോഴോ? Thiruvananthapuram നഗരാതിർത്തിയിൽ എവിടെയെങ്കിലും വെച്ച നായ്ക്കളുടെ ആക്രമണമുണ്ടായാൽ അല്ലെങ്കിൽ കടിയേറ്റാൽ ഓടിയെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് പേരൂർക്കട ജില്ലാ മാതൃകാ ആശുപത്രി. എന്നാൽ ആശുപത്രിയിലാകട്ടെ തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നു എന്നുള്ളതാണ് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നത്.
ഇതൊരു മഹാശല്യമാണ്. കാര്യം ഈ വേസ്റ്റ്, കൂടുതൽ വേസ്റ്റ് ആളുകൾ കൂടെ ഇടുന്നുണ്ട്. ഈ തിന്ന ആളുകളെ ഒരുപാട് ഉപദ്രവമാണ്. ഇതിനെ ഒരു കണക്കിന് പറഞ്ഞാൽ ഇതിനെ സംരക്ഷിക്കുകയല്ല, ഇതിനെ കൊന്നുകളയേണ്ടി വരും. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്.
ചികിത്സയ്ക്കായി ആശുപത്രിക്കുള്ളിലെത്തുന്നവർക്ക് ഭയമാണ്. തെരുവിൽ വെച്ച് മാത്രമല്ല, ആശുപത്രിക്കുള്ളിൽ വെച്ചും ഏതു സമയവും നായയുടെ ആക്രമണമുണ്ടാകാം. അങ്ങനെ ഉണ്ടായിട്ടുമുണ്ട്. രോഗികളും ബന്ധുക്കളും മാത്രമല്ല, ആശുപത്രി അധികൃതരും നഗരസഭയിലുൾപ്പെടെ പരാതി പറഞ്ഞു. പക്ഷേ രക്ഷയില്ല.
രാവിലെ നമ്മൾ പോസ്റ്റിങ്ങിനൊക്കെ പോകാൻ നേരത്തായാലും നമുക്ക് ഓടി പെട്ടെന്ന് ഓടിയായിരിക്കും വരുന്നത്. ആ ഒരു ടൈമിൽ ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ നമുക്കായാലും ഒന്ന് എന്താ പെട്ടെന്ന് പോയി ഒപ്പിട്ട് വരാനോ അല്ലെങ്കിൽ തന്നെ നമുക്കിപ്പോൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴേ നമ്മുടെ വേസ്റ്റൊക്കെ കളയാനൊക്കെ പോകും. അപ്പോൾ അവിടെയൊക്കെയാണ് വേസ്റ്റ് കളയുന്നത്. അപ്പോൾ അവിടെയൊക്കെ തെരുവുനായ്ക്കൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിലൊരു എന്താ ഒരു പേടി.
ദിവസേന ആയിരക്കണക്കിന് രോഗികളെത്തുന്ന Thiruvananthapuram നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആശുപത്രിയാണ് ജനറൽ ഹോസ്പിറ്റൽ. ഇവിടത്തെയും അവസ്ഥ സമാനമാണ്. പകൽ സമയങ്ങളെക്കാൾ രാത്രിയാണ് നായകളുടെ ശല്യം കൂടുതൽ. മാലിന്യ സംസ്കരണത്തിന് ആശുപത്രികളിൽ പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ മാലിന്യം കുന്നുകൂടുന്നത് കൊണ്ടാണ് നായശല്യം പെരുകുന്നതെന്ന് പറയാനാകില്ല. Thiruvananthapuram SAT ആശുപത്രിയിലും മെഡിക്കൽ കോളേജ് പരിസരത്തും സമാന സാഹചര്യം തന്നെയാണ്. രോഗികളും ബന്ധുക്കളും ജീവനക്കാരും ഉൾപ്പെടെ ഭയത്തോടെയാണ് ആശുപത്രിയിലേക്ക് വന്നു പോകുന്നത്.
ഈ പൊതികൾ കൊണ്ടുവരുന്നതിനെ കഴിച്ചുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങി കിടക്കും. അടുത്ത വിഷയമുണ്ട്.
തരം കിട്ടിയാൽ ആക്രമിക്കുകയും ചെയ്യും. അതിന് വിശക്കുമ്പോൾ അത് വരും. ആഹാരം കിട്ടിയില്ലെങ്കിൽ ആൾക്കാരെ കടിക്കും.
വന്ധ്യംകരണ ശസ്ത്രക്രിയയും വാക്സിനേഷനും കൃത്യമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നഗരസഭ അവകാശപ്പെടുന്നത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും നായ്ക്കളുടെ എണ്ണത്തിൽ വർധനവല്ലാതെ കുറവില്ല എന്നുള്ളതാണ് കണക്കുകൾ പോലും സൂചിപ്പിക്കുന്നത്. സ്വകാര്യ ഏജൻസി ഉപയോഗിച്ച് 2023 Thiruvananthapuram നഗരസഭ നടത്തിയ പഠനത്തിൽ നഗരത്തിൽ നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. നഗരസഭയ്ക്ക് കീഴിൽ പേട്ടയിൽ പ്രവർത്തിക്കുന്ന വന്ധ്യംകരണ കേന്ദ്രം പരിമിതികളുടെ നടുവിലാണ്. തിരുവല്ലത്ത് അത്യാധുനിക സംവിധാനത്തോടുകൂടി നിർമ്മാണം ആരംഭിച്ച വന്ധ്യംകരണ കേന്ദ്രമാകട്ടെ കേസിൽപ്പെട്ട നിർമ്മാണം പാതി വഴിയിലായ അവസ്ഥയിലും. പരാതിയുമായി എത്തുന്നവരോട് ഇക്കാരണങ്ങൾ പറഞ്ഞ നഗരസഭയും കൈമലർത്തുകയാണ്. റിനു ശ്രീധർ, 24, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.